ഇപ്പോൾ സംവിധായകൻ വിനു കിരിയത്ത് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ വിനു കിരിയത്ത്, ഈ ഒരു മണിക്കൂറിൽ ഒരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. നടൻ Kalabhavan Navas അന്തരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
8ഓ 10ഓ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിർമ്മിച്ച മാട്ടുപ്പെട്ടി മച്ചാനായാലും my dear കരടിയിലായാലും പൂത്തുമ്പിയും പൂവാലന്മാര്, എനിക്ക് തോന്നുന്നു കുഞ്ചാക്കോബൻ നായകനായിട്ടുള്ള രാജൻ കിരിയത്തിന്റെ ഞങ്ങളുടെ ഒരു സിനിമയായിരുന്നു ചന്ദാമാമ. അതിൽ ഹീറോ ആയിട്ടായിരുന്നു, കുഞ്ചാക്കോബനോടൊപ്പം ഈക്വലന്റ് റോളായിരുന്നു. അങ്ങനെ അത്രയും സിനിമകളിൽ അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു 8-10 സിനിമകളിൽ. അതിലുപരി അദ്ദേഹം വലിയൊരു ഗായകനായിരുന്നു, നല്ലൊരു നടനായിരുന്നു, നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. എനിക്കൊന്നു ഏജിൽ ഞങ്ങളെക്കാളൊക്കെ വളരെ ജൂനിയറാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ഷോക്കിംഗ് ന്യൂസ് ആയിരുന്നു. ഇപ്പൊ പെട്ടെന്നാണ് TV കൂടെയാണ് ഞാനിത് കാണുന്നത്. ഞാൻ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. പെട്ടെന്ന് ഈ ന്യൂസ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷോക്ക്ഡായി, വിശ്വസിക്കാൻ പറ്റിയില്ല. എന്താ ചെയ്യേണ്ടത്? ഇത് ദൈവത്തിന്റെ നമ്മൾ പറയില്ലേ വികൃതി എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര സങ്കടമുണ്ട്. കാരണം നല്ലൊരു കലാകാരൻ. അദ്ദേഹത്തിന്റെ അച്ഛനും എൻ്റെ സിനിമയിലെ തുളസീദാസ് സംവിധാനം ചെയ്ത മുകേഷ് നായകനായിട്ടുള്ള ഒരു പടമുണ്ട്. അതിൽ നല്ലൊരു റോൾ അഭിനയിച്ച അദ്ദേഹത്തിന്റെ സഹോദരനും അതല്ല മിമിക്രിയിൽ നമുക്കറിയാമല്ലോ. ഇവരെല്ലാം വലിയ കലാകാരന്മാരാണ്. സഹിക്കാൻ പറ്റുന്നില്ല ശരിക്കും. എന്താ പറയണ, അതുകൊണ്ട് വാക്കുകൾ എനിക്ക് ഇടറി പോകുന്നു കേട്ടാ. എത്രയോ ചെറുപ്പക്കാരനാണ്, നല്ലൊരു ഗായകൻ. എനിക്ക് ഏറ്റവും പുള്ളി മിമിക്രി എന്നത് എനിക്ക് തോന്നുന്നു ജാനകി അമ്മയുടെ വോയിസ് ഒക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ റൂമിലൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞങ്ങളെയൊക്കെ എന്റർടൈൻ ചെയ്തുകൊണ്ടിരുന്നു മണിക്കൂറുകളോളം. അങ്ങനത്തെ ഒരു ആളായിരുന്നു. എന്ത് ചെയ്യാനായിട്ട് എത്ര വയസ്സുണ്ടെന്ന് എനിക്കിപ്പോ ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല. ഭയങ്കര ഡെസ്പായിരിക്കുകയാണ്. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണെന്ന് മാത്രമേ എനിക്ക് അറിയാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്താ ചെയ്യുക, ഭയങ്കര വിഷമമുണ്ട്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല ശരിക്കും.
ശരി, മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നടൻ Kalabhavan Navas അന്തരിച്ചിരിക്കുകയാണ്. 51 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചോറ്റാനിക്കരയിലെ ഹോട്ടലിലാണ് മരിച്ച നിലയിൽ അദ്ദേഹത്തിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഹൃദയാഘാതം എന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. അദ്ദേഹത്തെ ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടേക്ക് സഹപ്രവർത്തകരും ബന്ധുക്കളുമെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൊച്ചിയിൽ രേഷ്മ ബാബു തുടരുന്നുണ്ട്. രേഷ്മ, ഇപ്പോൾ ആശുപത്രിയിൽ എന്താണ് സംഭവിക്കുന്നത്?
നവാസിന്റെ സഹപ്രവർത്തകരായിരുന്നവരൊക്കെ തന്നെ ഇവിടേക്ക് വിവരമറിഞ്ഞ് ഒന്നൊന്നായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. കാരണം പെട്ടെന്ന് ഞെട്ടലോടുകൂടി തന്നെയാണ് അവർ ഈ വാർത്ത കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടേക്ക് തന്നെ എത്തി അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അവർ വന്നുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിനൊപ്പം നേരത്തെ 90 കാലഘട്ടത്തിലൊക്കെ തന്നെ കൂടെ സഹപ്രവർത്തകരായിട്ട് മിമിക്രി ട്രൂപ്പിൽ ജോലി ചെയ്തിരുന്ന പലരും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും എല്ലാവരോടും സംസാരിച്ച സമയത്ത് അവർ പറയുന്നത് ഞെട്ടലോടുകൂടിയാണ് ഞങ്ങളിത് കേട്ടത്, വിശ്വസിക്കാൻ ഇപ്പോഴും തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. നേരത്തെ സംവിധായകൻ പറഞ്ഞതുപോലെ തന്നെ എണ്ണം, അതായത് ചുരുക്കം ഒരു പിടി ചിത്രങ്ങളിലാണ് അദ്ദേഹം 10-30ഓളം ചിത്രങ്ങളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളതെങ്കിലും അതിലെ കഥാപാത്രങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്ന തരത്തിലുള്ളത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഓരോ ഡയലോഗും ഇപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ കൂടി ഓർത്തിരിക്കണമെങ്കിൽ അത്ര കണ്ട് സമർപ്പിതമായിട്ട് ആ അഭിനയം കാഴ്ചവെച്ചിരിക്കണം. അത് മാത്രമല്ല, ആ ഒരു മിമിക്രി കാലഘട്ടം, നവാസിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആ മിമിക്രി രംഗത്ത് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് താരങ്ങളൊക്കെ തന്നെ അക്കാലത്ത് മിമിക്രിയിലൂടെ വന്നവരാണ്. അവരുടെ ആ ട്രൂപ്പിൽ, കലാഭവൻ എന്ന് പറയുന്ന ട്രൂപ്പിൽ അവർ അവതരിപ്പിച്ചിരുന്ന സ്റ്റേജ് ഷോകൾ എന്നൊക്കെ പറയുന്നത് വളരെ താരമൂല്യമുള്ള ആ ഷോകൾ തന്നെയായിരുന്നു. അതിൽ കലാഭവൻ നവാസിൻ്റെതായിട്ടുള്ള നിരവധി സംഭാവനകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പാരഡി ഗാനങ്ങളാകട്ടെ, അദ്ദേഹത്തിന്റെ അനുകരണമായിക്കോട്ടെ, ഒക്കെ തന്നെ ആർക്കും ആരും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള അല്ലെങ്കിൽ എല്ലാ കാലഘട്ടത്തിലും ഓർത്തിരിക്കാൻ തക്ക രീതിയിലുള്ള പ്രകടനമായിരുന്നു മിമിക്രി രംഗത്തും അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. എസ് ജാനകിയുടെ ഒക്കെ തന്നെ ശബ്ദം അനുകരിക്കുന്നത് ഇപ്പോഴും അദ്ദേഹം അത്ര നല്ല രീതിയിൽ തന്നെയാണ്. ആ ഒരു കലാകാരനെയാണ് കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോഴും കുടുംബം ഉൾക്കൊണ്ടിട്ടില്ല. എന്തായാലും ഒരു കലാകുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാള് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതേ സങ്കടത്തോടു കൂടി തന്നെയാണ് ഇവിടേക്ക് കലാകാരന്മാരൊക്കെ തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ടാറ്റ ആശുപത്രിയിലാണ് മൃതശരീരം സൂക്ഷിച്ചിട്ടുള്ളത്. നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും മൃതശരീര ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. കലാഭവനിൽ പൊതുദർശനം ഉണ്ടാകും. കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായിട്ടുള്ള ഒട്ടനവധി പേർ ഈ കലാഭവൻ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ തന്നെ ഒരു നോക്ക് കാണാനായിട്ടുള്ള അവസരം കലാഭവനിൽ പൊതുദർശന സമയത്ത് ഉണ്ടാകും. എന്തായാലും കലാകേരളത്തെ സംബന്ധിച്ച് വളരെ വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഒരു പിടി ചിത്രങ്ങളിലൂടെ മലയാളിയെ ചിരിപ്പിച്ച ഒരു നടൻ, അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോഴും ആർക്കും തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ദേവിക.
രേഷ്മ, എന്തായാലും ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊപ്പം ഈ പ്രകമ്പനം എന്ന സിനിമയിൽ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർ ഒപ്പമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഹോട്ടലിൽ മറ്റു താരങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിക്കുന്നുണ്ടോ?
ദേവിക, കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ഈ ഹോട്ടലിലെ ജീവനക്കാർ കതക് തുറന്ന് റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് നിലത്ത് കിടക്കുകയായിരുന്നു, നിലത്ത് വീണ് കിടക്കുകയായിരുന്നു നവാസ്.
പക്ഷേ ജീവൻ ഉണ്ടായിരുന്നില്ല. പോലീസിനെ ഉടൻ തന്നെ ജീവനക്കാർ വിവരം അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസ് എത്തിയതിനു ശേഷമാണ് നേരെ ടാറ്റ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഈ പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ റൂം എടുത്തത്. കഴിഞ്ഞ 25 മുതൽ ഇവിടെ തന്നെ അദ്ദേഹം ഈ ചിത്രത്തിന്റെ ചിത്രീകരണത്തിന് വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. ഇവിടെ തന്നെ സജീവമായിരുന്നു. അതിനിടയിലാണ് ഈ ദാരുണമായിട്ടുള്ള അന്ത്യം ഉണ്ടായിട്ടുള്ളത്. മറ്റു വിവരങ്ങളൊന്നും തന്നെ കൂടുതൽ പുറത്തു വരുന്നില്ല. ഹൃദയാഘാതമാണ് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും രാത്രി 9:10 കൂടിയാണ് മരണം ഉണ്ടായിരിക്കുന്നതെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇനിയുള്ളത് പോലീസ് സ്വാഭാവികമായിട്ടും ഒരു വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുക തന്നെ ചെയ്യും. എന്തായാലും മൃതശരീരം നിലവിൽ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അവിടേക്കാണ് കലാരംഗത്തെ നിരവധി പേർ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾ കൊച്ചിയിൽ തന്നെയാണ് താമസിക്കുന്നത്. അവരൊക്കെ ഈ ചോറ്റാനിക്കരയിലെ ടാറ്റ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വടക്കഞ്ചേരി സ്വദേശിയാണ് നവാസ്. കലാകുടുംബം, അതായത് അബൂബക്കർ, കോഴിക്കോട് അബൂബക്കർ എന്നൊക്കെ പറയുന്നത് വളരെ വളരെ കാലമായിട്ട്, അതായത് ഒരു മമ്മൂട്ടിയോടൊപ്പം വാത്സല്യ സിനിമയിൽ മാത്രമല്ല, അദ്ദേഹം നിരവധി സിനിമകളിലൂടെ തന്റേതായിട്ടുള്ള കഥാപാത്രങ്ങൾ, ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും ആ അഭിനയ ശൈലി വേറിട്ടതായിരുന്നു. അത്തരത്തിൽ ഒരു കലാകുടുംബത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു നവാസ്. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കർ ആണെങ്കിലും അദ്ദേഹവും ഹാസ്യരംഗത്ത് സജീവമാണ്. ആ ഒരു കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കലാകാരൻ ആണ് ഇല്ലാതായിരിക്കുന്നത്. 3 മക്കളാണ് നവാസിന്. ഭാര്യ രഹന നടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രിയപ്പെട്ട നടി. 2002 ഇരുവരുടെയും വിവാഹം കഴിയുന്നത്. 3 കുട്ടികൾ ഉണ്ട്. എന്തായാലും രഹന അടക്കം ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമാകുന്ന അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ വിയോഗം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. ദേവിക.